ഹലോ ഹലോ, റോഡിലൂടെ ഫ്ലൈറ്റ് ഓടിക്കാമോ?
ഓ, ഇത് റൺവേ കിടക്കുന്നില്ലേ?
ഏ ആ, റൺവേ റോഡിലാണോ?
ആ,
ഏ
ഇത് പറത്തണം ഗ്രൗണ്ട്, ഇതൊന്ന് ഫ്ലൈ ചെയ്യാൻ.
ഇപ്പൊ എങ്ങോട്ട് പോവാ നിങ്ങള്? ഫ്ലൈ ചെയ്യാൻ പോവാ?
ആ ആ വാ, തീർച്ചയായും കൊണ്ടുപോവാ.
ഇത് എന്നോട് കൊണ്ടുപോവോ? ഞാനിവിടെ വരട്ടെ? ഇതിപ്പോ എങ്ങോട്ടാ പോന്നെ?
ആ വന്നോളൂ.
ഡൽഹിക്ക് പോന്നോ അതോ ദുബായിലേക്ക് പോവാ?
ഇത് ദുബായിലേക്ക്. ആ ആ കൊണ്ടുപോകാം തീർച്ചയായും.
ഞാനിവിടെ കേട്ടോ. ആ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ യാത്രയിൽ കണ്ടതാണ് ഒരു മോനാണ്ട് ഈ റോഡിലൂടെ ഈ ഫ്ലൈറ്റ് പറത്തിക്കൊണ്ട് വരുന്നത്. എന്തായാലും ഓരോ മനുഷ്യൻ്റെ ആഗ്രഹമാണ് ഇതുപോലുള്ള ഫ്ലൈറ്റുകൾ സ്വന്തമായി പണിഞ്ഞ് അതിലൊന്ന് പറത്തുക എന്നുള്ളത്. പക്ഷെ നിബന്ധനകളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് അങ്ങനെയൊന്നും പറത്താനൊന്നും പറ്റത്തില്ല. എന്നാലും ഇവരുടെ ഈ ഒരു കഴിവ് കാണുമ്പോൾ നമുക്ക് ഇവരെ പ്രോത്സാഹിപ്പിക്കാതിരിക്കാനും പറ്റുന്നില്ല. എന്തായാലും ഈ ആരോമലിൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഒരു ഫ്ലൈറ്റ് അല്ല, ഒരു അഞ്ചാറ് ഫ്ലൈറ്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊന്ന് പറത്തിയേക്കൊന്ന് കാണാം. ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്?
കുറേ നാളായി, മാ ഒരു വർഷത്തിന് എടുത്ത് തറാവുന്നു.
ആ ആ ഇതിപ്പോൾ എങ്ങനെയൊക്കെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെ ഇത് ചെയ്തിരിക്കുന്നതൊക്കെ?
ആ, ഇത് മൊത്തം ചെയ്തിരിക്കുന്നത് എച്ച് ഡി തെർമോകോൾ വെച്ചാണ്.
ആ,
പിന്നെ ഇതാണ് ഇതിൻ്റെ ട്രാൻസ്മിറ്റർ എന്ന് പറയുന്നത്, എഫ് എസ് ഐ സിക്സിൻ്റെ.
ഇത് ഇത് വാങ്ങിക്കുന്നതാണോ?
ആ, ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും.
ആ, ഓൺലൈൻ വാങ്ങിക്കാൻ കിട്ടും.
ആ, ഓൺലൈനിൽ നിന്ന് വാങ്ങുന്ന ഇത്.
ആ,
പിന്നെ ഇത് ഇതിനെക്കുറിച്ച് പരിചയപ്പെടുത്തുവാണെങ്കിൽ ഇത് എച്ച് ഡി തെർമോകോൾ വെച്ചാണ് ഇത് ഫുള്ള് പണിഞ്ഞേക്കുന്നത്. മോട്ടറൊക്കെ ഓൺലൈനിൽ നിന്ന് വരുത്തുന്നതാണ്. പിന്നെ
ഇതിൻ്റെ വീലൊക്കെ
വീലൊക്കെ നമ്മളത് നിർമ്മിച്ചെടുക്കുന്നതാണ്.
നിർമ്മിച്ചെടുക്കുന്നതാ?
ആ, വീലൊക്കെ നിർമ്മിച്ചെടുക്കുന്നതാണ്. പിന്നെ ഇത് ഏലറോൺസ് എന്ന് പറയും, വിങ്ങിൻ്റെ സൈഡിൽ ഇരിക്കുന്നത്. അത് ഫ്ലൈറ്റിൽ കയറുന്നവർക്ക് ജന വിൻഡോസ് വഴി നോക്കുമ്പം കാണാൻ നോക്കും. ഇത് ഏലറോൺസ് എന്ന് പറയും. ഫ്ലൈറ്റിനെ ചരിച്ച് സ്റ്റേബിൾ ആക്കിയൊക്കെ നിർത്താൻ യൂസ് ചെയ്യുന്ന സാധനമാണ് ഏലറോൺസ് എന്ന് പറയുന്നത്. പിന്നെ ഇത് എലിവേറ്റർ എന്ന് പറയും. ഇത് ഫ്ലൈറ്റിനെ ടേക്ക് ഓഫ് ചെയ്യാനും ലാൻഡ് ചെയ്യാനും ഒക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. ഇത് ഫ്ലൈറ്റിനെ ഫ്രണ്ടേജ് തിരിക്കാനും ഉപയോഗിക്കുന്നതാണ് റഡർ എന്ന് പറയുന്ന സംഭവം.
ഇതിന് പ്രത്യേക അളവ് വല്ലതും ഉണ്ടോ? ഒരു ഫ്ലൈറ്റ് ചെറുതായിട്ട് ചെറിയൊരു മോഡൽ നിർമ്മിക്കുന്നതിന് വല്ല അളവുണ്ടോ?
പ്രത്യേക അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്കെച്ചൊക്കെ ഗൂഗിളിൽ നിന്നൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ അതിൻ്റെ പ്ലാനൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അത് വെച്ച് പണിയാം.
ഇതിൻ്റെ ഈ ഫാനൊക്കെ എവിടുന്നാ വാങ്ങിക്കുന്നത്?
അത് ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നതാണ്. അതൊക്കെ ഫാനൊക്കെ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നത്.
ഓൺലൈൻ തന്നെ വാങ്ങിക്കുന്നത് അല്ലേ?
ആ, പ്ലസ് ടുവിന് പഠിക്കുന്നു.
പ്ലസ് ടു പഠിക്കുന്നത്. ഈ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഇത് ഈ ഒരു മേഖലയിലേക്ക് വരാനുള്ള കാര്യം,
ഈ മേഖലയിലേക്ക് വരാൻ പ്രത്യേകിച്ച് എന്തോ ഒരു ക്രൈസിൻ്റെ അടിസ്ഥാനത്തിൽ കയറി വന്നേ, ഒരാഗ്രഹം.
ആഗ്രഹം?
ആ, ഒരാഗ്രഹം.
അപ്പൊ ഇതൊക്കെ ആരാണ് ഇതൊക്കെ പഠിപ്പിച്ചത്?
പഠിപ്പിച്ചത് ആദ്യമേ ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു.
ആ
പണിയുന്നതെല്ലാം ഒക്കെ ക്രാഷൊക്കെ ആവുമായിരുന്നു.
ആ
പിന്നെ ഇതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത് ആനന്ദണ്ണനാണ്, എൻ്റെ ആശാൻ ആനന്ദണ്ണനാണ്.
ആ ആ
അങ്ങനെയാണ് പിന്നെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇതൊന്ന് ഫ്ലൈ ചെയ്ത് കാണണം, അങ്ങനെയൊക്കെ ഒരെണ്ണം നിർമ്മിക്കണമെന്നൊക്കെ ഉള്ളത്.
ഇതിപ്പോൾ എന്തോ ദൂരം വരെ പറക്കും? എത്ര മീറ്റർ അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ കണ്ണെത്താ ദൂരം വരെ പറക്കും.
ഫ്ലൈറ്റ് ചെയ്യാൻ പറ്റും.
ആ ഇത് ആരോമൽ നമ്മുടെ ഒരു അയൽവാസിയാണ്. പിന്നെ ഞങ്ങൾ ഒത്തിരി നാളിന് ശേഷമാണ് യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടിയതാണ്. അപ്പോഴാണ് പുള്ളിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നത്. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചതുപോലെ ഒരു പ്ലെയിൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് പറത്തി കാണിക്കാമെന്ന് ചോദിച്ചു. അങ്ങനെ ഞാനത് നോക്കിയപ്പം അത് ആ ചെയ്തതിനകത്ത് വേറെ മാറ്റങ്ങളൊന്നും വരുത്താതെ കുറേ ട്രൈ ചെയ്ത് നോക്കി. അപ്പം കുറച്ച് കുറച്ച് മാറ്റങ്ങൾ വരുത്താനായിട്ട് മനസ്സിലായപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ സാർ നീ മെറ്റീരിയൽസ് ഒക്കെ കൊണ്ട് നമുക്കൊരു ദിവസം വീട്ടിൽ ചെയ്യാം. അങ്ങനെ ഒരു ദിവസം കൊണ്ട് രണ്ട് മൂന്ന് ഒരു രണ്ട് ദിവസം കൊണ്ട് ഏകദേശം ഇത്രയൊക്കെ ആക്കിയെടുത്ത്. പിന്നെ ബാക്കി ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ആ ഒരു ദിവസത്തെ ആ ഒരു മേക്കിങ് എന്തൊക്കെയായാലും ഗുണമുണ്ടായിട്ടുണ്ട്. ഇപ്പം അതിനുശേഷം ഒരു നാലഞ്ച് പ്ലെയിൻ നാല് നാലഞ്ച് പ്ലെയിൻ ഇപ്പം സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്. അത് അതിൽ രണ്ട് മൂന്നെണ്ണം പറക്കുകയും ചെയ്ത്. അങ്ങോട്ട് വെച്ച് പറക്കുന്ന പ്ലെയിനൊക്കെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അത് ഡ്രോണിൻ്റെ കാര്യത്തിൽ, അതായത് ക്വാഡ്കോപ്റ്റർ അങ്ങനത്തെ ഡ്രോൺ വെർട്ടിക്കൽ ടേക്ക് ഓഫ് ചെയ്യുന്ന സാധനങ്ങൾക്ക് കുറച്ച് ലീഗൽ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. അത് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് മിസ്യൂസ് ചെയ്യാതിരിക്കാനും വേണ്ടിയിട്ടുള്ള കുറച്ച് റെസ്ട്രിക്ഷൻസ് ആണത്. ഡ്രോൺ ഉപയോഗിച്ച് പല ദുരുപയോഗങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പം അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡ്രോൺസിൻ്റെ ലൈ പൈലറ്റ് ലൈസൻസ് വേണമെന്നോ അതിന് രജിസ്റ്റർ ചെയ്യണമെന്നൊക്കെ പറയുന്നത്. അത് കൂടുതലായിട്ടും നിയമപരമായിട്ടും ഉപയോഗിക്കുന്ന ആൾക്കാരുമുണ്ട്. എന്നാൽ ചെറിയ ഹോബിയിൽ ഉള്ള ആൾക്കാർ അത് ചെയ്യാതെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി എത്ര രജിസ്റ്റർ ചെയ്താലും രജിസ്റ്റർ ചെയ്തില്ലേലും നമ്മുടെ നാട്ടിൽ എന്ത് തെറ്റ് കാണിച്ചെന്നാലും ഇന്നലെ നാളെ അവനെ പിടിക്കും. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിനെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്തിരിക്കുന്നത് എച്ച് ഡി തെർമോകോള്, പിന്നെ കുറച്ച് അലൂമിനിയം മെറ്റീരിയൽസ് ഉണ്ട്. പിന്നെ അതിനകത്ത് ഇലക്ട്രോണിക് സാധനങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ബി എൽ ഡി സി മോട്ടറാണ്. പിന്നെ അത് ആം ഇ സി ഉണ്ട്, ബാറ്ററി, റിസീവർ, സെർവോസ്, അതൊക്കെ വെച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു സ്കെയിൽ മോഡലാണ്.
ഈ ഇത് തെർമോക്കോൾ കൊണ്ട് ചെയ്യാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയാണോ അതോ?
തെർമോക്കോൾ കൊണ്ട് ചെയ്തേക്കുന്നതിൻ്റെ കാര്യം മെയിനായിട്ട് തന്നെ ഭാരം കുറച്ച് നമുക്ക് ഒരു എന്താ പറയുക ഒരു സ്കെയിൽ മോഡൽ, അതായത് ഒരു റിയൽ aircraft കിടക്കുന്ന രീതിയിൽ തന്നെ നമുക്കതിനെ ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ തെർമോക്കോൾ ഉപയോഗിച്ചാൽ വളരെ വേഗത്തിൽ ഒരു പ്ലെയിൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ വേറെ മെറ്റീരിയൽസ് വെച്ചും ഈ R C radio control planes ഒക്കെ ഉണ്ടാകാറുണ്ട്. പിന്നെ നമ്മളൊക്കെ ഈ കേരളത്തിൽ നമ്മൾ പെട്ടെന്ന് അവൈലബിൾ ആയിട്ടുള്ളത് ഇച്ചിരി തെർമോക്കോൾ ആയതുകൊണ്ട് പെട്ടെന്ന് അതുകൊണ്ടങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ.
പറപ്പിക്കാനുള്ള ഗ്രൗണ്ടോ മറ്റോ ഇതൊന്നുമില്ല.
ആ
അവൻ സ്വന്തമായിട്ടൊരു ഇത് നിർമ്മിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമാണ്, അഭിമാനമാണ്. ഇങ്ങനെ കൊച്ചു പരുവത്തിൽ ഇങ്ങനെയൊക്കെ ഒരു പ്ലെയിനൊക്കെ ഉണ്ടാക്കി ഇങ്ങനെയൊക്കെ ഞങ്ങളെ കാണിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്കൊരു അതിശയം തന്നെയാണ്.
അഭിമാനമാണ് നമ്മുടെ നാട്ടിലൊരു.
ഞങ്ങളുടെ ഈ നാടിന് തന്നെ ഒരു അതിശയമാണ്.
ആ
ഞങ്ങൾക്ക് ഇതൊക്കെ ചെയ്യുന്നതിന് വളരെ സന്തോഷം. ഇനിയും നല്ല നല്ല പ്ലെയിനുകളും ഹെലികോപ്റ്ററുകളൊക്കെ ഉണ്ടാക്കട്ടെ.
വേറെ പ്ലെയിൻ മാത്രമല്ല, വേറെ പ്ലെയിനൊക്കെ പണിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം പ്രേക്ഷകർക്ക്.
ഇതിപ്പോൾ പണിഞ്ഞോണ്ടിരിക്കുന്നോ?
ആ, ഇതൊക്കെ പണിഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ, ഇത് തീരാറായിട്ടില്ല, വർക്ക് ഇനിയും കിടപ്പുണ്ട്.
അപ്പോൾ ഇത് ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ അതോ സ്വന്തമായിട്ട് ഉപയോഗിക്കാനാണോ?
ഇല്ല ഇല്ല, ആവശ്യക്കാർ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാം.
കൊടുക്കും, ആവശ്യക്കാർക്ക് കൊടുക്കും.
ആ,
അവര് ഈ പറത്തി പഠിപ്പിച്ചു കൊടുക്കുമോ?
ഇത് ഒരു എയർപോർട്ടാണ്. ഇതിന് യൂസ് ചെയ്തേക്കുന്നത് ത്രീ ഇഞ്ച് ബ്ലേഡാണ്, ത്രീ ഇഞ്ച്. പിന്നെ ഇതിന് motor B L D C തന്നെയാണ്, ആയിരത്തി നാനൂറ് കെ വി മോട്ടറാണ്. എയർപോർട്ട് ആയതുകൊണ്ട് ഇത് വെള്ളത്തിൽ എയർ പുറമോട്ട് പുഷ് ചെയ്തിട്ടാണ് ഫ്രണ്ടിലോട്ട് കയറി പോകുന്നത്. അങ്ങനെ
ഇത് ആദ്യത്തെ പരീക്ഷണമാണോ അതോ നേരത്തെ ചെയ്തിട്ടുണ്ടോ?
അല്ല, ഇത് ആദ്യമായിട്ടാണ് ഈ ഒരു ബോട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഇതും സക്സസ് ആയിട്ടുണ്ട്. ആദ്യ മോഡലിൽ തന്നെ ഇത് സക്സസ് ആയി, ഇത് റൺ ചെയ്തിട്ടുമുണ്ട് വെള്ളത്തിൽ.
ഇപ്പൊ ഇത് നമുക്ക് ഓടിക്കാൻ പറ്റുമോ?
ഇപ്പം ഓടിക്കാൻ പറ്റും.
ആ,
എല്ലാത്തിനും ഈ ട്രാൻസ്മിറ്റർ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഇത് രണ്ടിലും കണക്ട് ചെയ്യണം.
ആ, എല്ലാ എല്ലാം പറത്താനും എല്ലാത്തിനും നമുക്ക് ഈ ഒരു ട്രാൻസ്മിറ്റർ, അതിനകത്ത് റിസീവർ ഉണ്ട്. ആ റിസീവർ ഒരു ഇതിനകത്തോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് റൺ ചെയ്യിപ്പിക്കാം.
ഫാനുള്ള വീടില്ലേ, രണ്ട് ഫാനുള്ള വീട്.
ഇതാണ് എൻ്റെ അമ്മ, ഇതാണ് അച്ഛൻ. പിന്നെ ചേട്ടനുണ്ട്. ചേട്ടൻ വിദേശത്താണ്, ജോലിക്ക് പോയേക്കുവാണ്. ഞങ്ങൾ പിന്നെ ഞങ്ങൾ മൊത്തത്തിൽ നാല് പേരാണ്. വീട്ടിലൊക്കെ നല്ല സപ്പോർട്ടാണ് ഇതിനൊക്കെ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ആദ്യം മുതലേ നല്ല സപ്പോർട്ടാണ്, ഫണ്ടും കാര്യങ്ങളും ഒക്കെ തന്ന് നല്ലോണക്ക് സപ്പോർട്ടാണ്. പിന്നെ ഇതിന് സ്കൂളിൽ നിന്നാണ് എനിക്ക് പല സാധനങ്ങളും വാങ്ങിക്കാനായാലും എല്ലാത്തിനും ഇതിൻ്റെ റേഡിയോ കൺട്രോളർ എല്ലാം നല്ല വിലയാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ച് തന്നിട്ടുണ്ട്. സ്കൂളിൽ നിന്നും നല്ല സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്.
ഇത് എന്നാണ് മോൻ്റെ ഈ ഒരു കഴിവ് നിങ്ങൾ കണ്ടു തുടങ്ങിയത്?
അത് കൊച്ചുനാൾ തൊട്ടേ ഉണ്ട്, ചെറിയ കഴിവുകളൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്, എല്ലാം കൊണ്ടും സഹായിക്കാറൊക്കെ ഉണ്ട്.
ആദ്യമൊക്കെ വഴക്ക് പറയാമായിരുന്നോ?
അതൊക്കെ പിന്നെ പഠി പഠിത്തവും കൂടെ നടക്കണമെന്നും പറഞ്ഞ് വഴക്കൊക്കെ പറയാറുണ്ട്.
ഉം.
എന്നാലും ഇടയ്ക്കൂടെ ഓരോന്നും പറയുമ്പോൾ ചെയ്ത് കൊടുക്കാറുമുണ്ട്, വാങ്ങിച്ചു കൊടുക്കാറുണ്ട്.
ഇപ്പൊ എന്തുപോലെ തുടങ്ങിയത്?
പിന്നെ രണ്ട് വർഷം കൊണ്ടുണ്ടല്ലേ, ഒന്ന് രണ്ട് വർഷം കൊണ്ടേ ഉണ്ട് എൻ്റെ പരിപാടികൾ. കൊച്ചു കൊച്ചു വണ്ടികളായിരുന്നു നേരത്തെ, ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങളായി.
ആനന്ദാണ് ഇത്ര മേലെത്തിച്ചത്.
ആണ് ഇതിനെ ഇത്രയും ആക്കി കൊണ്ടിരുന്നത്. അദ്ദേഹമാണ് കൂടുതൽ ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യുന്നത്.
കുട്ടിക്കാലം മുതലേ കഴിവുകളൊക്കെ ഉണ്ട്. നമ്മൾ ഇത്രത്തോളം ഉള്ള ഒരു കഴിവാണെന്ന് നമ്മൾ ചിന്തിച്ചില്ല. ഇത് ഓരോന്നൊക്കെ ഇങ്ങനെ പണി വെച്ചിരിക്കുമ്പോൾ നമുക്കൊരേറെ സന്തോഷം കാണുന്നു. അന്നേരം വിചാരിച്ചു എൻ്റെ മോന് ഇത്രയും കഴിവുണ്ടല്ലോ, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത പോയ കാര്യങ്ങൾ അവനിലൂടെ ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾ സപ്പോർട്ടുകൾ ചെയ്യുന്നു ചെയ്തു. പിന്നെ അതിലുപരി സ്കൂളിൽ നിന്നും സപ്പോർട്ടുകളുണ്ട്. ഉപകരണങ്ങളെല്ലാം വാങ്ങിക്കാനുള്ള കാര്യങ്ങളെല്ലാം സ്കൂളിൽ നിന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, വാങ്ങിച്ചും കൊടുത്തു. അതിലുള്ള ഉപകരണങ്ങളാണ് ഇതൊക്കെ ഇരിക്കുന്നത്. ഇടയ്ക്ക് വെച്ചൊന്ന് അത് കാരണം ഇടയ്ക്ക് വെച്ചൊന്ന് നിന്ന് പോയപ്പോൾ എന്താണ് ചോദിച്ചതെന്ന് പറഞ്ഞപ്പോൾ കാരണം പറഞ്ഞു, അങ്ങനെ നീ മുന്നോട്ട് പൊയ്ക്കോ, ഞങ്ങളുണ്ട് കൂടെ എന്നും പറഞ്ഞ് സാധനങ്ങൾ വാങ്ങി തന്നു. പിന്നെ ഇടയ്ക്ക് പിന്നെ ആനന്ദ് എന്ന ഗുരു, മോൻ്റെ ഗുരു അങ്ങനെ പറയാൻ പറ്റൂ, അങ്ങനെ സപ്പോർട്ടുകൾ ഏറെയുണ്ട്. അതിലൂടെ ഇയാൾ മുന്നോട്ട് മുന്നോട്ട് വന്നു. ആനന്ദാണ് ഇത് പണിയാനുള്ള എല്ലാ സപ്പോർട്ടുകളും.
അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റ് പറത്താൻ വേണ്ടി മാലുമ ക്ഷേത്രത്തിൻ്റെ ഗ്രൗണ്ടിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ആരോമൽ ഫ്ലൈറ്റ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടെ അച്ഛനുണ്ട്. അച്ഛൻ കണ്ട ഇവിടെ ബാറ്ററിയൊക്കെ ഇട്ട് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് ഫ്ലൈറ്റ് ഫ്ലൈറ്റ് വന്നപ്പോൾ തന്നെ ഇതിനെ തൊട്ടടുത്തുള്ള ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്.
ചേട്ടാ, ഇതിനു മുമ്പ് ഇവിടെ ഫ്ലൈറ്റ് പറന്ന് കണ്ടിട്ടുണ്ടോ? ആ, എങ്ങനെയുണ്ട് മോൻ്റെ ഒരു കഴിവൊക്കെ?
ആ, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു പോലെ ഒരെണ്ണം.
ആ
ഉം. അല്ല, ഇത് ഓരോ പിള്ളേർ ഇതൊക്കെ ഇങ്ങനെ അസംബിൾ ചെയ്തേ നമ്മുടെ ഇലക്ട്രോണിക്സിനെ ഇങ്ങനെ ഡെവലപ്പാക്കി വരേണ്ടതാ. അതൊരു പ്രത്യേക കഴിവാണല്ലോ. ഇതിന്റെ ചെറുതുണ്ട്, മറ്റേ ഹെലികോപ്റ്റർ ടൈപ്പ് മോട്ടോർ മുകളിൽ വെച്ചിട്ടൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഒരുപാട് പിള്ളേർ ഇപ്പോൾ അത് ചെയ്യുന്നുണ്ട്. സ്കൂളുകളിലൊക്കെ ഇത് ഒരു സബ്ജക്റ്റാക്കി കൊടുക്കേണ്ട ഒരു സമയങ്ങൾ അതിക്രമിച്ചിരിക്കുക.
ഹെലിക്സേ, നിങ്ങളിപ്പോൾ ഈ വിമാനങ്ങളൊക്കെ നിർമ്മിക്കും, നിങ്ങൾ നേരിടുന്ന പ്രശ്നം എന്താണ്?
ആ ഞാൻ നേരിടുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സിമ്പിളി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ എല്ലാ ആൾക്കാർക്കും ഓരോരോ ലക്ഷ്യങ്ങളുണ്ടല്ലോ. ആ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ചിലപ്പം അവർ പല കാര്യങ്ങളും അവരുടെ ലൈഫിൽ നിന്ന് മാറ്റി വെച്ചേക്കാന്ന് ഇരിക്കും. അതുപോലെ ഞാനും കുറച്ച് കാര്യങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ടും ഒന്നും ആവാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു നിരാശയുണ്ട്. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ പരിശ്രമിച്ചാൽ മതി. ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ടായാലും നമ്മൾ ഉദ്ദേശിക്കുന്ന, നമ്മൾ ആ ലക്ഷ്യം ഏത് ലക്ഷ്യമാണോ ആത്മാർത്ഥമായിട്ട് നോക്കുന്നത് അവിടെ തന്നെ എത്തും. ഇച്ചിരി പാടുപെട്ടായാലും അവരുറപ്പുണ്ട്, അങ്ങനെ അങ്ങ് പോവാ. അതാണ് ഞാനിപ്പം നേരിടുന്ന ഒരു പ്രശ്നം. പിന്നെ എല്ലാവർക്കും ഉള്ള പോലെ തന്നെ പ്രശ്നങ്ങളുണ്ട് എല്ലാവർക്കും. ആരോമിൽ ആരോമിലിൻ്റെ ഭയങ്കര താല്പര്യമായിരുന്നു ഇങ്ങനത്തെ പ്ലെയിൻ ഉണ്ടാക്കണമെന്നും സ്വന്തമായിട്ട് ഉണ്ടാക്കണം പറത്തണമെന്നൊക്കെ. പക്ഷെ അവൻ അവൻ്റെ നോളജ് വെച്ചുകൊണ്ട്, അതായത് അവൻ്റെ കൊച്ചു അറിവ് വെച്ചുകൊണ്ട് ചെയ്തതിനകത്ത് പോരായ്മകൾ അവൻ മനസ്സിലാക്കിയപ്പം അത് അവൻ തന്നെ കണ്ടു ബോധ്യപ്പെട്ടാണ് അല്ലേ ആദ്യത്തെ പ്ലെയിനകത്ത്. ഞാൻ കുറേ ട്രൈ ചെയ്തില്ലേ. അപ്പം ശേഷം ഞാൻ പിന്നീടുള്ള എൻ്റെ ഉത്തരവാദിത്വം എന്ന് വെച്ചാൽ അവന് നല്ലൊരു പ്ലെയിൻ പറക്കുന്ന ഒരു എയർവർത്തി ആയിട്ടുള്ള ഒരു ആർ സി പ്ലെയിൻ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ അടുത്തൊരു ഇവനോടുള്ള ഒരു താല്പര്യം, എൻ്റെ ഒരു ആഗ്രഹം. അത് ഞാൻ ചെയ്തു കൊടുത്തു. പിറ്റേന്ന് തന്നെ സാധനങ്ങളെല്ലാം എത്തിച്ച് മൂന്ന് ദിവസം കൊണ്ട് സെറ്റാക്കി ടെസ്റ്റ് ഫ്ലൈയും ചെയ്യിച്ചു, സക്സസ് ആയി പറന്നു. അവന് സന്തോഷമായി. പിന്നെ അതിലുപരി ഇവനിൽ കൊണ്ട് ഇപ്പം സന്തോഷിക്കുന്നത് ഇവരുടെ അച്ഛനും അമ്മയാണ്. അതായത് ഇപ്പം തന്നെ ഈ ഒരു വീഡിയോ എടുത്തപ്പോൾ അവരുടെ സന്തോഷം, അതായത് പിന്നെ ഞാൻ ഈ ഈ ഒരു ചെറിയ അറിവ് ഞാൻ ഇവന് പറ പറഞ്ഞു കൊടുത്തെങ്കിലും, അല്ലെങ്കിൽ ഇവൻ നാളെ ഇത് ഇവൻ സ്വന്തമായിട്ട് മെനക്കെട്ടിരുന്ന് കണ്ടുപിടിച്ചാലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇന്ന് അറിയാവുന്നവർ കുറച്ചെങ്കിലും അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ട്, അവർ ചെറിയൊരു സ്പാർക്ക് അവർക്ക് കിട്ടിയാൽ മതി, അവർ അതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോയിക്കോളും. അതുപോലെ തന്നെ ഞാൻ ഇത് ചെയ്യുന്ന അതും കണ്ടപ്പം പിന്നീട് എനിക്ക് സന്തോഷം തോന്നിയ കാര്യം എന്ന് വെച്ചാൽ അവന് ഇതുപോലെ വേറെ കുറേ പ്ലെയിനുകൾ ഉണ്ടാക്കി വെച്ചു. അപ്പം നമ്മളിപ്പോൾ ഒരു കാര്യത്തെ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ എവിടുന്നെങ്കിലും കറക്റ്റായിട്ടുള്ളൊരു സ്റ്റാർട്ടിങ് കിട്ടിയാൽ മാത്രം മതി. ആ സ്റ്റാർട്ടിങ് കിട്ടിക്കഴിഞ്ഞാൽ അത് സ്റ്റാർട്ടിങ് കറക്റ്റ് ആണെങ്കിൽ അവർ കറക്റ്റായിട്ട് പിന്നെ റൺ ആയിക്കോളും. അപ്പോൾ അതുപോലെ ഇവൻ കുറേ പ്ലെയിനും ബോട്ടും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ അവർ അച്ഛനും അമ്മയും സന്തോഷിക്കുന്നുണ്ട്. അത് തന്നെ ഇതിൽ വലിയൊരു കാര്യം തന്നെ.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു വീട് നിറച്ചും ഫ്ലൈറ്റുകൾ. ഈ ഫ്ലൈറ്റിൽ എവിടെ വേണമെങ്കിലും നമുക്ക് യാത്ര ചെയ്യാം. ഈ മോൻ്റെ കഴിവുകളാണ്. കൊച്ചുനാൾ മുതൽ ക്രാഫ്റ്റ് വർക്കുകൾ തുടങ്ങിയതാണ്. ഇന്നിപ്പോൾ ഈ ഒരു ഫ്ലൈറ്റ് വർക്കിൽ വരെ എത്തി. ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുക, നമ്പർ കൊടുക്കുക. ഇതിനെ പറ്റി എല്ലാ കാര്യങ്ങളും മോൻ തന്നെ പറഞ്ഞു തരും. ആ മോനെ പഠിപ്പിച്ച് ഇവിടെ അടുത്ത് തന്നെയുള്ള നമ്മുടെ ഹെലിക്സ് ആണ്. ഹെലിക്സിൻ്റെ നമ്മളൊരു വീഡിയോ, ഹെലിക്സ് ആനന്ദ് ആ ഇടയ്ക്ക് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അദ്ദേഹമാണ് ഈ ഒരു ഫ്ലൈറ്റിനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം എന്നെ പഠിപ്പിച്ചത്. അപ്പോൾ ഒരുപാട് സന്തോഷം ഇങ്ങനെയുള്ള കുട്ടികൾ മൊബൈലിൻ്റെയൊക്കെ പുറകെ പോകാതെ ഇതേപോലുള്ള ഒരുപാട് കഴിവുകൾ പുറത്തു കൊണ്ടുവരുന്നത് നമുക്ക് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് ഈ മോന് വലിയൊരു ഉയരങ്ങളിൽ എത്തട്ടെ, അച്ഛനും അമ്മയ്ക്കൊക്കെ ഒരു സഹായമാകട്ടെ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.